Serial ഇങ്ങനെ ആളെ പറ്റിക്കുന്ന സീരിയലല്ലേ? അല്ലേ? പിന്നെ ഒരുത്തന് രണ്ടോള്, ഒരുത്തന് മൂന്നാമത്തെ ഓള്.
സെൻസർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ചിലപ്പോ നമുക്ക് അതിനുള്ള അടി കിട്ടും.
ഒരു കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് വലിയ പ്രശ്നമാണ്.
ഇല്ല, serial കാണല്ലേ, serial സിനിമയൊന്നും കാണില്ല.
നമ്മൾ വിളിച്ചാൽ കൂടെ വിളി കേൾക്കൂല. എന്നുവെച്ചാൽ അവര് അതിന്റെ ഉള്ളിൽ മുഴുകി നിൽക്കും.
സീരിയലിനെ പറ്റി വീട്ടമ്മമാർക്കെല്ലാം സീരിയലാ മോനെ ഭയങ്കര കാര്യം. എല്ലാത്തവർക്ക് പിന്നെ വാർത്തകള് ഇപ്പോൾ പല പ്ര- ഇത് പ്രശ്നത്തിന്റെ എല്ലാം ഉണ്ടല്ലോ. അങ്ങനെ പിന്നെ കുട്ടികൾക്ക് അത് വേണ്ടാന്നാ ഞാൻ പറയുന്നത്. അല്ലാതെ വേറെ ഒന്നും പിന്നെ കോളേജിൽ പഠിക്കുന്ന പിന്നെ അവർക്കിപ്പോ മൊബൈലല്ലേ, അതിനെക്കാട്ടി നല്ല സീരിയലാണ് മൊബൈലിനെക്കാട്ടി നല്ല.
വീട്ടമ്മമാരെ serial സീരിയലുകൾ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ട്?
വീട്ടമ്മമാർക്ക് സീരിയല് ഭയങ്കര സ്വാധീനം. അത് ഒരു കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ തന്നെ അത് വലിയ പ്രശ്നമാണ്. ഇത് നല്ല പിന്നെ ഞാനൊന്നും അങ്ങനെ കാണില്ല, എന്റെ മക്കളും. പക്ഷേ അവർക്ക് ഫോണുള്ളത് കൊണ്ട് പിന്നെ സീരിയലാണ് പൊതുവെ എല്ലാവരും സന്ധ്യ കഴിഞ്ഞാൽ സീരിയലിന്റെ മേലെ ഇരിക്കും.
വീട്ടുകാരുടെ പെണ്ണുങ്ങൾക്കുള്ള ടൈം പാസ് ഇതേ ഒരു ഇതേ ഉള്ളൂ, മാർഗമേ ഉള്ളൂ. അത് ഇത് പിന്നെ ഇതാക്കാൻ സെൻസർ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ചിലപ്പോ നമുക്ക് അതിനുള്ള അടി കിട്ടും. അതുകൊണ്ട് നെഗറ്റീവ് ഇത് പറഞ്ഞാൽ ജനങ്ങളെല്ലാം കൂടി വന്ന് നമ്മളെ ഇതാക്കും. നമ്മളെ മമ്മി അതിന്റെ ഇതാണ്, അതായത് ടൈം ടു ടൈം ആണ്. ഓരോ സീരിയലിനും കൃത്യ ടൈമിന് ഇന്ന സമയത്ത് ഇന്ന സമയത്ത് കാണുന്ന പോലെ.
നമ്മള് പണ്ടേ പറയുന്നുണ്ടല്ലോ, serial തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പം പച്ചവെള്ളം കിട്ടില്ല വീട്ടിൽ നിന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. അങ്ങനത്തെ അവസ്ഥ ഉണ്ടാവും.
ആ, അത് ഹൺഡ്രഡ് പെർസെന്റ് ഉണ്ടാകുന്നുണ്ട് ചില സമയത്ത്. അത് നമ്മൾ വിളിച്ചാൽ കൂടെ വിളി കേൾക്കൂല. എന്നുവെച്ചാൽ അവര് അതിന്റെ ഉള്ളിൽ മുഴുകി നിൽക്കും സീരിയലിന്റെ അകത്ത്. അങ്ങനെ അതെന്ന് വെച്ചാല് നമ്മള് ഇപ്പൊ സീരിയലിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ വീട്ടുകാർ പെണ്ണുങ്ങള് അതിന് മൈൻഡ് ആക്കില്ല. നമ്മൾ നമ്മളെ ആവശ്യം നമ്മൾ ഇത് ചെയ്യേണ്ടി വരും.
serial കാണലുമില്ല, സീരിയലിനെ പറ്റി അഭിപ്രായം പറയാനില്ല. കാരണം ഓരോരുത്തരുടെ വ്യക്തികളുടെ താല്പര്യമാണ് സീരിയലുകൾ. പക്ഷെ ഞങ്ങൾക്ക് ചിലപ്പം മറ്റു ചില സിനിമകളായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പം മറ്റ് ന്യൂസ് ചാനലുകളായിരിക്കും നമുക്ക് താല്പര്യം ഉണ്ടാവും. അത് ചിലപ്പം സീരിയലിൽ മുഴുകിയവര് സീരിയലായിരിക്കും, മറ്റെന്തെങ്കിലും ഗെയിമിൽ മുഴുകിയവർ. അപ്പൊ നമുക്ക് അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് വിടാന്നുള്ള എന്റെ അഭിപ്രായം.
ഇങ്ങനെ ആളെ പറ്റിക്കുന്ന സീരിയലല്ലേ? അല്ലേ? പിന്നെ ഒരുത്തന് രണ്ടോള്, ഒരുത്തന് മൂന്നാമത്തെ ഓള്.
പോലെ പോലെ നിന്നിട്ട് പറ, നിന്നിട്ട് പറ.
അതിനാണ് സീരിയലിന്റെ കഥ. അതിനൊരു കഥയൊന്നുമില്ല അല്ലേ? ഒരുത്തന് മൂന്ന് ഭാര്യ ഉണ്ടാവൂലേ? അതാണ്. ശരിയാണ്.
എന്താ അഭിപ്രായം?
Serial പൊതുവെ കാണാറില്ല. കാരണം ഞാൻ വീട്ടിലെത്തുമ്പോ ലേറ്റ് ആവും. ആ ടൈമൊക്കെ എന്തായാലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇതുവരെ അങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
കാണുന്നവരോടെന്താ പറയേണ്ടത്? അല്ല, വീട്ടമ്മമാരുടെ അവസ്ഥ കാണോ serial നല്ലതാണോ മോശം, അങ്ങനെ അഭിപ്രായം ഉണ്ടോ പറയാൻ?
അത് കാണുന്നവർക്ക് കാണാം, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാണ്ട് കണ്ടോ, പ്രശ്നമില്ല.
എന്റെ അഭിപ്രായത്തില് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നമ്മളൊരു കൺട്രോൾ ചെയ്ത് കാണണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. പക്ഷേ ഇങ്ങനെ ഹൗസ് വൈഫ് എന്ന് നമ്മൾ പറയുന്ന ആൾക്കാരില്ലേ, അതായത് നമ്മളെ അമ്മമാര്, അവർക്കൊരു റിലാക്സേഷൻ വരുന്ന ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ നല്ലതാണ്. ആ.
അല്ലാതെ ഒരു എല്ലാത്തിനും ഒരു കൺട്രോൾ വേണ്ടേ? ആ രീതിയിൽ പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല.
സീരിയലുകളെ പറ്റിയിട്ട് ഇല്ല, കാണലില്ല.
കാണലേ ഇല്ല. ഇല്ല, serial കാണല്ലേ, serial സിനിമയൊന്നും കാണലില്ല, tv ഒന്നും ഇല്ല. നമ്മള് തൽക്കാലം ഇവിടെ കോട്ടസിൽ നിൽക്കുന്നോണ്ടാന്നും വാങ്ങിയിട്ടില്ല. എന്നാ പിന്നെ ഓക്കെ.